നൂറനാട് ആദിക്കാട്ടുകുളങ്ങര ഹിദായത്തുൽ ഇസ്ലാം സമാജം മുസ്ലീം ജമാഅത്ത് മേട്ടുംപുറം മഖാം ഉറൂസിന് കൊടിയേറി. ജമാഅത്ത് പ്രസിഡന്റ് സജീവ് പൈനുമൂട്ടിൽ കൊടിയേറ്റ് നിർവഹിച്ചു. ആദിക്കാട്ടുകുളങ്ങര ഹിദായത്തുൽ ഇസ്ലാം സമാജം മുസ്ലീം ജമാഅത്ത് മേട്ടുംപുറം മഖാം ഉറൂസിന് കൊടിയേറി. ജമാഅത്ത് പ്രസിഡന്റ് സജീവ് പൈനുമൂട്ടിൽ കൊടിയേറ്റിയതോടെയാണ് ഉറൂസിന് തുടക്കമായത്.
أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد، الله أكبر، الله أكبر، الله أكبر.
അസിസ്റ്റന്റ് ഇമാം അർഷുദ്ദീൻ ജലാലി, സെക്രട്ടറി ആർ മുഹമ്മദ് റഫീഖ്, സജീവ് റാവുത്തർ, ഷറഫുദ്ദീൻ അലി ബൈത്ത്, ജെ ഷെരീഫ്, ഷറഫുദ്ദീൻ, എ ബൈജു, ഷാജി മക്കനാവിൽ, ഷെഫീഖ് I, Aneesh, Habees Habib, Sameer Zubair, Thajudheen, Hakeem Shah, Zainuddin എന്നിവർ പങ്കെടുത്തു. രാവിലെ മക്കാം സിയാറത്ത്, കൊടിയെടുപ്പ്, ദിക്കർ സ്വലാത്ത് ജാഥ, സിയാറത്ത്, നേർച്ചകൾ അർപ്പിക്കൽ എന്നിവയും നടന്നു.
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദ്റത്തിൽ എത്തിക്കണേ അല്ലാഹ്. അമ്പിയാക്കൾ, ഔലിയാക്കൾ, ആരിഫീൻ, മഹത്തുക്കൾ, മഹാരഥന്മാരെ.
News bureau, Charummood.